ആ അല്ല കുട്ടിയെ, ഇജിന്നേ നടക്കാറിങ്ങ നേരം വൈകിയോ?
ആ, ഇന്ന് കുറച്ച് വൈകി. അല്ല, നിങ്ങളെടുക്ക രാവിലെ തന്നെ?
ആ ആ ഞങ്ങളേ ഇവിടുത്തെ റുക്യാന്റെ മാപ്പിള മരിച്ചിട്ടേ ഇന്നോളെ ഇദ്ദ തീരാണ്. അപ്പൊ അതൊന്ന് കാണാൻ വേണ്ടി പോയതായിരുന്നു.
ആ, അത് ശരി.
അല്ല കുട്ടിയെ,
അല്ല, ഞാൻ പോട്ടെ, സമയമില്ല.
എന്നാലേ ആയിക്കോട്ടെ, ഞാനങ്ങട്ടേ ചെല്ലട്ടെ. പെരയിലേ മരോള് മാത്രമേ ഉള്ളൂ, കൊറേ പണിയൊക്കെ ഉണ്ട്, അതാണ്. ഏ ഏ
ആ അല്ലടി, ഇജ്ജാ റുക്കിയാന്റെ കാര്യം ആലോചിച്ച് നോക്കാ, എന്തൊരു എടങ്ങേറല്ലേ.
എന്താ ഇത്ര ഇടങ്ങറാവാലത്? ഓളേ ആയ കാലത്തേ മകനും വേണ്ട മരോളും വേണ്ട പറഞ്ഞ് നിന്നിന്നോളാ. അന്നോൾക്ക് മാപ്പിളനെ മാത്രം മതിയായിരുന്നു. ഇപ്പൊ എന്തായി? ഇപ്പൊ ഓൾക്ക് മരുമക്കളെ ആവശ്യം വന്നില്ലേ, മക്കളെ ആവശ്യം വന്നില്ലേ? അതന്നെ പറഞ്ഞത്, ആയ കാലത്തേ നമ്മളേ നിലക്ക് നിക്കണം, മരുമക്കളൊക്കെ നല്ലോണം നോക്കണം. അതിന്റെ ഗതികേടല്ലേ ഇപ്പോൾ കാണുന്നത്, അനുഭവിക്കന്നെ.
അല്ല പിന്നെ ഇപ്പൊ അവിടെ നിക്കണ മരോളില്ലേ, അത് വലിയ പോരാ തോന്നുന്നു.
ഉം ഉം
ഒരു ചിരിയും കളിയും ഒന്നുമില്ലേ, നേരെ മുഖം വീർപ്പിച്ചിരിക്ക.
ഓളേ ആയ കാലത്തേ നല്ല ഇപ്പൊ പ പൊന്നും പണ്ടോ ഒക്കെ കൊടുന്നിട്ടേ കെട്ടിക്കൊടുന്നതാണ് ആ പെണ്ണിനെ. അതിന്റെ ഗുണപ്പൊ കാണാനുണ്ട്.
ഏ
എന്തൊക്കെ ആവുന്നിപ്പേ പടച്ചോനൊക്കെ അറിയാം. എന്നാ ഞാനടി ചെല്ലട്ടെ.
ഞാനും ചെല്ലട്ടെ എന്നാ.
ആ.
അമ്മ ഞാൻ കുറച്ച് തിരക്കിലാട്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. മോനെ, ആ ഇത് വല്യമ്മാ കൊണ്ടുകൊടുത്താ ചെൽ. ഏയ് അച്ചുറുമ്പാളാണ്, തെറ്റുകൾ പൊളിട്ടാലും ചാവണില്ലല്ലോ പടച്ചോനെ. ആ എന്താടി അനക്കിപ്പോ എന്റെ ഫോൺ എടുക്കാൻ സമയല്ലേ? എന്ത് പറയാനമ്മ, ഇപ്പൊ മരിച്ചിട്ട് മൂന്ന് കഴിഞ്ഞേ പിന്നെ ഒക്കെ എന്റെ തലയിലായതല്ലേ. ഒരു കൈ സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ? അതിനെങ്ങനെ ഉള്ള മക്കളെയും മരുമക്കളെയും നാട്ടുകാരെയും ബന്ധുക്കാരെയും ഒക്കെ വെറുപ്പിച്ച് വെച്ചിക്കല്ലേ, ആര് വന്ന് തിരിഞ്ഞോക്കാനാ? ഇപ്പതാ ഇത കഴിഞ്ഞു, ഇതുവരായിട്ട് ആരെങ്കിലും വന്ന് നോക്കിയോ? അത്രക്ക് നന്നു സ്വഭാവം. ഇതിന്റെ സ്വഭാവം സഹിക്കാൻ വയ്യാട്ടാണെങ്കിൽ ഉള്ള രണ്ട് താത്താര് വാടക വീട്ടിക്കും പോയി. വാടക വീടായാലും എന്താ സമാധാനം ഉണ്ടാവുമല്ലോ. ആ ആ അതിപ്പോ ആരും അടുക്കൂല പറഞ്ഞപ്പോ എങ്ങനെ നേരാവുക? ഇജ്ജ് എല്ലാവരോടും പറയും ഇമ്മാനെ മാറി മാറി നോക്കാന്. എല്ലാരും ഇമ്മന്നല്ലേ. അതെങ്ങനെ അമ്മ അവരോട് നോക്കാൻ പറയാ? അവരൊക്കെ വാടക വീട്ടിലല്ലേ, ഞാനല്ലേ ഇപ്പൊ ഈ തറവാട്ടിൽ നിക്കണത്.
ഇത് എന്റെ തലയിൽ തന്നെ ആയിരിക്കും ഏത് കാലത്തും.
ആ, അതും ശരി തന്നെയാണ്. ഞാനും പണ്ട് തറവാട്ടിലല്ലേന്നോ, അന്റെ അവസ്ഥക്കെ തന്നെ നിക്കുണ്ടായിരുന്നത്. അന്റെ വല്യമ്മ എന്ന് പറഞ്ഞ എന്റെ അമ്മായിമ്മ ഉണ്ടല്ലോ, എന്തായിരുന്നു സാധനം, ഇന്നെ ഒരു നേരം നിലത്ത് നിർത്തിയിട്ടില്ല.
എന്തിനാ അമ്മകള് മരിച്ചിട്ട് നാല് കൊല്ലം കഴിഞ്ഞ് എന്റെ വല്യമ്മാനെ കുറിച്ച് കുറ്റം പറയണ്?
ആ, അതൊന്നും മറക്കാൻ പറ്റൂല. ഹും, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കാര്യങ്ങൾ ചെയ്ത് വെച്ചിക്കണ ആ തള്ള. നിന്റെ കാര്യം നോക്കുമ്പോ ഇതൊക്കെ എത്ര ഭേദാണ്. ഹും, അനക്ക് തിന്നാനും കുടിക്കാനും കിട്ടില്ല അവിടെ. എനിക്ക് അതും കൂടി തന്നില്ല തള്ള.
അമ്മ പുറത്താരോ വന്നിക്കണോന്നു, ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കട്ടോ. ഞാൻ എന്റെ അമ്മായിമ്മന്റെ കുറ്റം പറയുമ്പോ ഉമ്മ ഉമ്മാന്റെ അമ്മായിമ്മന്റെ കുറ്റം പറയണ്.
അങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കാ ഹലോ, ഏ ഓള് കട്ട് ചെയ്ത് പോയോ? ഓളെ വിചാരം ഓൾക്ക് മാത്രമുള്ള അമ്മായിമ്മ എന്നാ. ഞാനത് കണ്ട അമ്മായിമ്മനെ ഓള് കണ്ടിക്കണു. പറയാൻ ഈ ജന്തുക്കൾ എന്നാ ഒന്ന് ചത്ത് നോക്കി നോക്കാണി.
മോളെ ചായ ആയില്ലേ?
ചായ നിങ്ങളങ്ങനെ ഇരുന്നാ എങ്ങനെ ശരിയാവുക? എനിക്ക് ഇവിടുത്തെ ജോലി കൂടി എടുക്കാൻ പറ്റണില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളേ ആ ചൂലൊക്കെ എടുത്ത് പുറക്കൊന്ന് അടിച്ചു വാരിക്കാണി.
എന്താ മോളെ ജി പറയണേ? ഞാനിപ്പോ എങ്ങനെ ഇപ്പൊ ഞാൻ മുറ്റൊക്കെ അടിച്ചു വരിക?
അത് നിങ്ങളേ മേലനങ്ങാതെ കുറെ ആയിരിക്കണം, അതുകൊണ്ടാണ്. ആ മേലൊക്കെ അണങ്ങുമ്പോ ശരിയായിക്കോളും. എങ്ങണ്ട നിങ്ങള് കേറി വരുന്നു? നാല് പുറ അടിച്ചു വാരിയോ?
അതെ, ഇന്ന് നിന്നെ കൊണ്ട് ഇപ്പേ ഇത്രേ അടിച്ചു വരാൻ വയ്ക്കുള്ളൂ, ഇനി ബാക്കി നാളെ അടിച്ചു വരാം.
നിങ്ങളീ നാല് പുറ അടിച്ചു വരാതെ ഈ വീട്ടിൽ നിങ്ങൾക്ക് ചായ തരില്ല.
ഇജ്ജ് പറ ഇന്നെ ഭരിക്കാന്, ഇതേ ഇന്റെ പെരയാണ്.
ആരപ്പ ഇനി ഭരിക്കാൻ വരുന്നു? ഇങ്ങക്ക് ഞാൻ പറഞ്ഞ കേട് നടക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിലേ ഞാൻ എന്റെ വീട്ടിൽ പോകും. പിന്നെ നിങ്ങളോട് ഒറ്റക്ക് നിൽക്കേണ്ടി വരും. അറിയാലോ, നിങ്ങൾ ഒരു മരുമക്കളും നിങ്ങളെ തിരിഞ്ഞു നോക്കാൻ പോണില്ല. അതുകൊണ്ടേ ചായ വേണമെന്നുണ്ടെങ്കിൽ നാല് പുറ അടിച്ചു വാരിയിട്ട് പോയി.
ആ ഹലോ, അസ്സലാമു അലൈക്കും.
ആ വലൈക്കും അസ്സലാം.
ആ എന്താ എൻ്റെ സൗണ്ടിനൊരു ഉഷാർ കുറവ്? എന്താ അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒന്നും പറയണ്ട, നിങ്ങളമ്മാന്റെ സ്വഭാവം ഞാൻ പറഞ്ഞിട്ടൊന്നും വേണ്ടല്ലോ. താത്താരൊക്കെ ഓരോ വഴിക്ക് രക്ഷപ്പെട്ടു, പൊക്കിൻ്റെ മേത്ത് കിടക്കണത്. ഞാൻ പിന്നെ നിങ്ങളതൊന്നും പണ്ട് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ ചിലതൊക്കെ സഹിച്ചിരിക്കണത്.
ആ എനിക്കറിയാം, ഉമ്മാൻ്റെ സ്വഭാവങ്ങൾ ഞാൻ കുറേ കണ്ടിട്ടുള്ളതല്ലേ. പക്ഷെ എന്നോട് ഇങ്ങനെ കാട്ടണത് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അത് ആദ്യമൊക്കെ താത്താരുണ്ടായല്ലോ, ഇപ്പൊ താത്താരിലല്ലേ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ ഒക്കെ എൻ്റെ തലയിലാണ്. ഞാൻ പിന്നെ നിങ്ങളെയും കുട്ടികളൊക്കെ ആലോചിച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തോടെ ജീവിക്കണത്.
ഉം, സാരമില്ല, ഏ ക്ഷമിക്ക്. എനിക്കിപ്പോൾ എന്നോടല്ലേ പറയാൻ പറ്റുള്ളൂ, ഉമ്മാട് പറയാൻ പറ്റില്ലല്ലോ. ഞാനേ പിന്നെ വിളിക്കാം, എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ ഒരുപാട് സമയം വൈകിക്കണ്.
ആയിക്കോട്ടെ.
എന്നിട്ടിപ്പ എന്താ ഇപ്പൊ സ്കൂളൊക്കെ തുറക്കായിട്ട് ബാഗും ബുക്കൊക്കെ വാങ്ങിക്കണ്ടേ? ഉം. എന്തേ സ്കൂളിൽ പോവാ വല്യമ്മാന്റെ കുട്ടി?
എടാ അപ്പുറത്ത് പോയി കളിച്ചാ.
ഞാൻ അവിടെ വല്യമ്മാന്റെ കൂടെ ഇരുന്നോണ്ട്.
അവിടെ അപ്പുറത്ത് പോവാൻ പറഞ്ഞോ? ചെല്ലേ. നിങ്ങളേ ആ കടയിൽ പോയി നൂഡിൽസ് മേടിച്ചോണ്ടാണ്.
കുട്ടി, ഞാൻ അങ്ങനെ പീടിക്കൊന്നും പോവലില്ലല്ലോ. ഇപ്പൊ ഉള്ളതുകൊണ്ട് ഇന്നേ വരക്കും ഞാൻ പീടിക്കൊന്നും പോയിട്ടില്ല. ഇക്കൊട്ടത് അറിയൂല്ല.
പിന്നെ ഇപ്പൊ ഞാനെന്താ ചെയ്യേണ്ടത്? തള്ളായുള്ള നിങ്ങൾ ഇരിക്കുമ്പോ ചെറുപ്പക്കാരിൽ ഞാൻ പോവാൻ പറ്റുമോ? നാട്ടുകാരെന്താ പറയാ?
അത് ആ പൈസ ഏതെങ്കിലും ഒരു കുട്ടിന്റെ കയ്യിൽ കൊടുത്ത ഐറ്റങ്ങൾ വാങ്ങിച്ചു കൊണ്ടില്ലേ? ഇജ്ജ് എന്തിനാ എന്നെ ഇങ്ങനെ ഇടങ്ങറാക്കണത്?
നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോഴേ എനിക്ക് നാട്ടുകാരത്ത് പോയി തെണ്ടാനൊന്നും വയ്യ. നിങ്ങൾ പോയി മേടിച്ചോണ്ടാ നോക്കി. എന്നാ പൈസ.
ആ ഇത് കുട്ടിയെ, ഏയ് കൊയങ്ങി.
ഇതെന്താ പഴംപൊരിയോ?
ആ അവിടെ ഇച്ചി പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനേ വൈകുന്നേരം കുട്ടിയേക്ക് എന്തേ തിന്നാലെന്ന് കരുതിയിട്ടേ പഴംപൊരിയാണ് വാങ്ങിച്ചു. അതാ ഉണ്ടായത്.
നിങ്ങളോട് ഞാൻ നൂഡിൽസ് മേടിക്കാനല്ലേ പറഞ്ഞത്? നിങ്ങൾക്ക് കണ്ണി കണ്ട സാധനമൊക്കെ മേടിക്കാനേ നിങ്ങളെ പെരേന്ന് കൊണ്ട പൈസ ഒന്നുമല്ല, എന്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്.
അതെന്ത് വർത്താനം ഇജ്ജി പറയണത്? അന്റെ ഭർത്താവ് എന്ന് പറഞ്ഞത് എന്റെ മകനും കൂടിയല്ലേ?
ആഹാ, അപ്പൊ നിങ്ങക്ക് അറിയാലേ. പണ്ടൊക്കെ ഇപ്പൊ എന്തേലും കൊണ്ടുവരുമ്പോ ഇന്റെ കെട്ടിയവൻ കൊടുന്നാണ് പറഞ്ഞിട്ട് നിങ്ങൾ ആരെ കൊണ്ടും തൊടിച്ചീന്നോ? ഇപ്പൊ കെട്ടിനും മാനൊക്കെ തിരിച്ചറിയാലേ. പിന്നെ ഇത് നിങ്ങൾ തിരിച്ചു കൊണ്ടേ കൊടുത്തിട്ട് കടയിൽ നിന്ന് പൈസ കൊണ്ട് വരാതെ നിങ്ങൾ ഈ പെരേക്ക് ഞാൻ കയറ്റൂല.
കുട്ടി ഇനിയിപ്പോ കടക്കാരൻ എന്താ കരുത? ഞാനിപ്പോ ഇതുകൊണ്ട് തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇജ്ജ് എന്ത് വർത്താനം എന്നെ ഇങ്ങനെ ഇടങ്ങറാക്കല്ലേ?
ഇങ്ങോട്ടല്ലേ ഞാൻ പറഞ്ഞത് ഇത് കൊണ്ട് പൈസ മേടിച്ചു തരാന്. പുട്ടിച്ചൂടി കണ്ട്.
നിങ്ങൾ അടിച്ചു വാരിട്ടോടെ ക്ഷീണിച്ചു വന്ന് കിടക്കുക. നിങ്ങൾക്കാലെന്ന് പള്ളി അരി കൊടുക്കണ ദിവസമാണെന്ന് അത് പോയി മേടിച്ചോണ്ടേ.
കുട്ടിയെ ഇന്നേ എന്നെ കൊണ്ട് തീരെ വയ്യ, ആകെ മേലും കയ്യും വേദനയാണ്. ഞാൻ എങ്ങനെ കുട്ടി എത്ര ദൂരം നടന്നു പോകുക?
നിങ്ങൾ ഈ വെയ്യായും പറഞ്ഞ് കിടന്നിട്ട് പിന്നെ ഈ ആഴ്ച അരി പോവൂലേ? എന്നാ പിന്നെ തിന്നാലും ഞാൻ എന്തെടുത്ത് തരിക? നിങ്ങളേ ഈ ക്ഷീണിച്ച് കിടക്കാതെ ആ അരി മേടിക്കാൻ നോക്കി.
എന്താ എന്താണ് എന്താ എന്തമ്മ
മോനെ,
എന്തോ പറ്റി ഉമ്മ?
ആരാ?
ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. നിങ്ങളെന്താ ഈ വയസ്സായ സ്ത്രീയെ ശ്രദ്ധിക്കാത്തത്? അവർക്ക് പനിയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണല്ലേ? എന്നിട്ട് ഇത്രയും ദൂരം അരി വാങ്ങിക്കാൻ വേണ്ടി അവരെ നടത്തിക്കണോ?
അതെ, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്ക്, ഇവിടുത്തെ കാര്യം നോക്കാൻ ഞാനുണ്ട്.
അധികം ഒന്നും തുള്ളണ്ട. ഈ ഉമ്മാൻ്റെ ഒരു പരാതി കിട്ടിയാൽ മതി, നിന്നെ പിടിച്ച അകത്തിലുള്ള എല്ലാ വകുപ്പുണ്ട്. വെറുതെ എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. ഉമ്മ, ഈ വീട് സ്ഥലം ആരെ പേരില്ല?
എന്റെ പേരിലാണ് കുട്ടിയെ.
പിന്നെ എന്തിനാ ഇവരെ പോലത്തവരൊക്കെ നിങ്ങൾ പേടിച്ച് ജീവിക്കണത്? ഇറക്കി വിട്ടൂടെ?
പറയാനതൊക്കെ സുഖമാണ്. നമ്മൾ വയസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെയും മരുമക്കളൊക്കെ സഹായമില്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയൂ? അതുകൊണ്ട് ഇവരൊക്കെ എന്ത് കാട്ടിയാലും സഹിക്കന്നെ.
നിങ്ങളെ മോനും ഇവരെ പോലെ തന്നെയാണോ? നിങ്ങൾ ശ്രദ്ധിക്കാറില്ലേ?
മകനൊക്കെ ഇവള് പറയണല്ലേ കേക്കുള്ളൂ. നമ്മള് പറയണ എന്തേലും ഓലെ തലയിൽ കേറൂ. ഒരു പ്രായമായ നമ്മളെ മക്കൾക്കൊക്കെ ഓലെ പെണ്ണുങ്ങളും ഓലെ കുട്ടിയും ഓലെ കുടുംബവും മതി. വയസ്സായ എന്നെ പോലത്തെ തള്ളാരൊന്നും ആരും തിരിഞ്ഞു നോക്കൂല.
ഉമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇവർ നിങ്ങളെ ഉപദ്രവിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു പരാതി എഴുത്താ പിന്നെ ഇവരെ കൊണ്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
മോനെ, ഞാൻ പോളെ പേരിലൊരു പരാതി എഴുതി തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓലെന്നെ ഒന്നും കാട്ടൂലായിരിക്കും. പക്ഷെ ഈ പെരന്റെ അകത്ത് ആരും മുണ്ടാനും പറയാനും ഇല്ലാതെ ജീവിക്കണ കാട്ടി നല്ലത് മരിച്ചു പോണതാ.
എന്നാൽ ഞാൻ വേറൊരു വഴി പറഞ്ഞേ. ഈ വീട് സ്ഥലം ഉമ്മാൻ്റെ പേരിലാന്നല്ലേ പറഞ്ഞത്? എന്നാൽ ഇതങ്ങോട്ട് വിൽക്ക്, എന്നിട്ട് ആ പണം സ്വന്തം അക്കൗണ്ട് ഇട്, എന്നിട്ട് പല വൃദ്ധസദനത്തിലും പോ.
മോനെ,
ഈ വൃദ്ധസദനം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഒന്ന് പേടിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഈ വൃദ്ധസദനം എന്നൊക്കെ പറഞ്ഞാൽ വളരെ നല്ലതാ. മക്കളും മരുമക്കളും ശ്രദ്ധിക്കാതെ സ്വന്തം വീട്ടിൽ ഒറ്റപ്പെടുന്നതിനേക്കാൾ നല്ലതേ വൃദ്ധസദനത്തിൽ പോയി ജീവിക്കണതാ. അവിടെ ആകുമ്പോൾ നിങ്ങളെപ്പോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നിങ്ങളെ പ്രായത്തിലുള്ള ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. ഇനിയുള്ള ജീവിതം അവരുടെ കൂടെ കളിച്ചും ചിരിച്ചും സന്തോഷത്തോടെ ജീവിക്കുക.
ഇത്രയും മക്കളും മരുമക്കളല്ലേ, എനിക്ക് ഗതികേട് വന്നല്ലോ.
ഗതികേട് വെറുതെ വന്നോന്നല്ലോ, നിങ്ങൾ വരുത്തി വെച്ചാ തന്നെയല്ലേ. ഈ വീട്ടിൽ താത്തയും കാക്കാരും എത്ര ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ഇപ്പഴാ ആരെങ്കിലും പറ്റി നിങ്ങൾക്ക്? എല്ലാരും വെറുപ്പിച്ച് വെച്ചില്ലേ? ഒരാൾക്ക് നിങ്ങൾ സമാധാനം കൊടുത്തിരുന്നോ? ഇപ്പൊക്കെ എല്ലാരും വേണല്ലേ?
ഉമ്മ, ഞാൻ പറഞ്ഞതിൽ വിഷമം തോന്നരുത്. നമ്മൾ ആൺമക്കളെ കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടികളല്ലേ, അവരെ നമ്മൾ സ്വന്തം പെൺമക്കളെക്കാളും കൂടുതൽ നന്നായി നോക്കണം. കാരണം എന്താ അറിയോ, നമുക്കൊരു തളർച്ച വരുമ്പോൾ അവരാണ് നമ്മളെ കൂടെ എപ്പോഴും താങ്ങായിട്ടുണ്ടാവുള്ളൂ. നമ്മളതൊന്നും നോക്കാതെ നല്ല പ്രായത്തിൽ അവരിട്ട് ബുദ്ധിമുട്ടിക്കും. എന്നിട്ട് നമുക്ക് ആവശ്യം വരുന്ന പ്രായമാകുമ്പോൾ ഇതാ ഈ അവസ്ഥയും വരും. കാലം എപ്പോഴും അവസരം ഒരാൾക്ക് മാത്രമേ നൽകൂല. നമുക്ക് തന്ന അവസരം നമ്മളെങ്ങനെ ഉപയോഗിച്ചോ അതിനനുസരിച്ചിരിക്കും എല്ലാവരുടെയും ഭാവി ജീവിതം. ഇത് നീയും കൂടി കേൾക്കാൻ വേണ്ടി പറഞ്ഞതാ. കാരണം നിന്നെ കണ്ടിട്ട് നിൻ്റെ ഒരു മോനും വളർന്നു വരുന്നുണ്ട്, അത് നീ മറക്കണ്ട. ഉമ്മ, നിങ്ങളിപ്പോൾ അകത്ത് പോയിട്ട് വിശ്രമിക്ക്. എന്നിട്ട് ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഒന്ന് ആലോചിക്ക്. ഇതിൽ രണ്ടിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ എന്തിനും കൂടെ ഞാനുണ്ടാവും.
ഏ സാർ, കേസൊന്നും കൊടുക്കണ്ട.
ആ, എന്നാ ഞാൻ കേസെടുക്കണ്ട. എന്നാ അവരെ സ്വത്തും മുതലൊക്കെ വിട്ടിട്ട് അവർ വൃദ്ധസദനത്തിൽ പോയിക്കോട്ടെ.
ഏ സ്വത്തും പോലെ വെക്കൊന്നും വേണ്ട, ഞാൻ നോക്കിക്കൊണ്ട് ഉമ്മാനെ. ഇമ്മാക്കിന് പരാതിയൊന്നും ഉണ്ടാവൂല.
കേട്ടില്ലമ്മ, ഇനി ഇവിടെ പൊന്നുപോലെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതങ്ങനല്ലേ, സ്വത്തും മുതലും പോവാന്ന് പറയുമ്പോൾ ഏത് മക്കളും മരുമക്കളൊന്ന് പേടിക്കും. ഉമ്മ, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. എന്നാ ഞാൻ പോയി. ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല സാർ.